IPL-ൽ ഇന്നലെ ഗുജറാത്ത് ടൈറ്റാൻസിനെ പരാജയപ്പെടുത്തിയ ചെന്നൈ തങ്ങളുടെ രണ്ടാമത്തെ വിജയമാണ് നേടിയത്. വിജയത്തോടെ IPL point പട്ടികയിലും വലിയ നേട്ടമാണ് ചെന്നൈ നേടിയത്. നിലവിൽ IPL-ലെ എല്ലാ ടീമുകളും ചുരുങ്ങിയത് ഒരു മത്സരം വീതമെങ്കിലും കളിച്ചു കഴിഞ്ഞു. ടൂർണമെന്റിലെ ഏഴാം മത്സരമായിരുന്നു ഇന്നലെ അരങ്ങേറിയത്. ഈ സമയം IPL-ന്റെ പോയിന്റ് പട്ടികയിലേക്ക് വരികയാണെങ്കിൽ ഓരോ ടീമിന്റെയും സ്ഥാനം എങ്ങനെയാണെന്ന് നോക്കാം. പങ്കെടുത്ത രണ്ട് കളിയിലും വിജയിച്ച ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. 1.979 എന്ന നെറ്റ് റൺ റേറ്റോടുകൂടി 4 പോയിന്റ് ചെന്നൈ നേടിയിട്ടുണ്ട്. പങ്കെടുത്ത ഒരു കളിയിൽ ഒരു വിജയം നേടിയ രാജസ്ഥാനാണ് രണ്ടാമത്. 1.00 എന്ന നെറ്റ് റൺ റേറ്റോടെ 2 പോയിന്റ് അവർ നേടിക്കഴിഞ്ഞു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് മൂന്നാമത്. പങ്കെടുത്ത ഒരേ ഒരു കളിയിൽ വിജയിച്ച ടീമിന് 2 പോയിന്റ് ഉണ്ട്. പഞ്ചാബ് കിങ്സ് ആണ് നാലാമത്. പങ്കെടുത്ത രണ്ട് കളിയിൽ ഒരു വിജയം നേടിയ ടീം ഒരു കളിയിൽ പരാജയപ്പെട്ടു. 0.025 എന്ന നെറ്റ് റൺ റേറ്റോടുകൂടി 2 പോയിന്റാണ് അവർ നേടിയത്. RCB ആണ് അഞ്ചാമത്. പങ്കെടുത്ത രണ്ട് കളിയിൽ ഒരു വിജയം നേടിയ ടീം ഒരു കളിയിൽ പരാജയപ്പെട്ടു. -0.180 എന്ന നെറ്റ് റൺ റേറ്റോടുകൂടി 2 പോയിന്റ് RCBക്കുണ്ട്. GUJARAT-TITANS ആണ് ആറാമത്. പങ്കെടുത്ത രണ്ട് കളിയിൽ ഒരു വിജയം നേടിയ ടീം ഒരു കളിയിൽ പരാജയപ്പെട്ടു. -1.425 എന്ന നെറ്റ് റൺ റേറ്റോടെ 2 പോയിന്റാണ് അവർ നേടിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് ഏഴാമത്. പങ്കെടുത്ത ഒരു കളിയിൽ പരാജയപ്പെട്ട ടീമിന് പോയിന്റ് ഒന്നുമില്ല. മുംബൈ ഇന്ത്യൻസ് എട്ടാമതാണ്. പങ്കെടുത്ത ഏക കളിയിൽ മുംബൈ ഇന്ത്യൻസ് പരാജയപ്പെട്ടു. നിലവിൽ പോയിന്റ് ഒന്നുമില്ല. ഡൽഹി ഒൻപതാം സ്ഥാനത്തും ലക്നൗ സൂപ്പർ ജയന്റ്സ് 10-ാം സ്ഥാനത്തുമാണ്. ഇരുവരും പങ്കെടുത്ത ആദ്യ കളിയിൽ പരാജയപ്പെട്ടു. ഇരുവർക്കും പോയിന്റ് ഒന്നുമില്ല.